പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണന്റെ തൊടുപുഴ കോളപ്ര ഏഴാം മൈലിലുള്ള ഓഫീസിലും വീട്ടിലും ഇ ഡി കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ഇ ഡി സംഘം കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചു. ഡേറ്റാ ശേഖരണ പരിശോധനയാണ് നടന്നതെന്നാണ് വിവരം.
പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തുകൃഷ്ണന്റെ കോളപ്ര ഏഴാം മൈലിലുള്ള ഓഫീസിലും വീട്ടിലും ഇ ഡി കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. രാവിലെ എട്ട് മുപ്പതിന് ഏഴാം മൈലിലുള്ള അനന്തുകൃഷ്ണന്റെ ഓഫീസിലാണ് ഇ ഡി സംഘം ആദ്യമെത്തിയത്. ഓഫീസ് തുറന്ന് പരിശോധന നടത്തിയ ഇ ഡി സംഘം പിന്നീട് അനന്തുകൃഷ്ണന്റെ വീട്ടിൽ പരിശോധന നടത്തി. പാതിവില തട്ടിപ്പ് പുറത്തുവന്നതോടെ അനന്തുകൃഷ്ണന്റെ വീട് പൂട്ടിയ നിലയിലായിരുന്നു. അനന്തുകൃഷ്ണന്റെ സഹോദരി ഭർത്താവാണ് ഇ ഡി ഉദ്യോഗസ്ഥർക്ക് വീട് തുറന്നുകൊടുത്തത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇ ഡി സംഘം വീടിനുള്ളിൽ കയറി കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചു. ഡാറ്റാ ശേഖരണ പരിശോധനയാണ് നടന്നതെന്നാണ് വിവരം. സംഭവമറിഞ്ഞെത്തിയ മാധ്യമപ്രവർത്തകരെ ദൃശ്യങ്ങൾ പകർത്തുന്നതിൽ നിന്നും ഇ ഡി ഉദ്യോഗസ്ഥർ വിലക്കി. അനന്തകൃഷ്ണന്റെ വീട്ടിലെ പരിശോധന ഒരു മണിക്കൂർ നീണ്ടു. വീട്ടിലെ വീട്ടിലെ പരിശോധനയ്ക്ക് ശേഷം കോളപ്രയിലുള്ള ഓഫീസിലും പരിശോധന നടത്തി. സംസ്ഥാന വ്യാപകമായി നടന്ന പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇ ഡി ഉദ്യോഗസ്ഥർ കോളപ്രയിലും എത്തിയത്. News bureau, Thodupuzha.